ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഗ്രൗണ്ടാണ്. ഇവിടെയാണ് ഈ അത്ഭുതം ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. കാണാനുള്ളവർക്കെല്ലാം ഇങ്ങോട്ട് വരാം, ഇത് കാണാം.
ഒരു ദിവസം കൊണ്ട് ഇന്നലെ വൈകിട്ട് 12 മണിക്ക് തുടങ്ങി നമ്മൾ നൈറ്റ് 9 മണിക്കുള്ളിൽ
ആണോ?
അതിനെക്കുറിച്ച് ആധിപത്യമായിട്ട് പറയാൻ അറിയത്തില്ല, പക്ഷേ അതിനെക്കുറിച്ച് ചെയ്തെല്ലാം സഹായിച്ചത്
സംഗീതം എന്ന് പറയുന്നൊരു ഏട്ടൻ ഉണ്ടായിരുന്നു.
ആ
പുള്ളിക്കാരനാണ് ഇതിന്റെ മെയിനായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതൊക്കെ.
ആ നമസ്കാരം. കുട്ടികളൊരുക്കിയ ഒരു അത്ഭുതത്തിന് മുന്നിൽ നിൽക്കുകയാണ് ഇപ്പോൾ Vismaya News ടീം. ഇത് ആറ്റിങ്ങൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇവിടുത്തെ നമ്മുടെ കൊച്ചു കൊച്ചു സഹോദരന്മാർ, നമ്മുടെ അനിയന്മാരൊക്കെ ഒരുക്കിയ ഒരു വലിയ എന്താ പറയുക നക്ഷത്രം. അതായത് ഈ സ്റ്റാർ ഒരുപക്ഷേ നമ്മുടെ ഏരിയയിൽ തന്നെ, ഈ ചുറ്റുവട്ടമുള്ള ഏരിയകളിൽ തന്നെ ഇത്രയും വലിയൊരു സ്റ്റാറിനെ ഞാൻ ക്രിസ്മസായിട്ട് കണ്ടിട്ടില്ല. ഏതായാലും ഇതിൻ്റെ ശില്പികൾ കുട്ടികളാണെന്ന് തന്നെയാണ് ഇതിൻ്റെ വലിയൊരു കാര്യവും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ശില്പി ചേട്ടാ പേരെന്താണ്? ഇനി പറഞ്ഞു. അജിത്ത്.
അജിത്ത്.
എങ്ങനെ ഈ ഐഡിയ വന്നത്?
ഇത് നമ്മുടെ സീനിയേഴ്സ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ അവരെയും കൂടെ വിളിച്ച് നമ്മളെല്ലാവരും കൂടെ ചെയ്ത്.
അത് ചെയ്തതാണ്.
ഓ, ഇത് ഏകദേശം 6000 രൂപ അടുപ്പിച്ചോളം ഇതിൻ്റെ ചിലവ്.
എത്ര ചിലവ് വന്നത്? അത്രേ ഉള്ളൂ.
ഓ,
ആരാ അതിൻ്റെ കാശ് കണ്ടുപിടിച്ച്?
നമ്മൾ തന്നെ കുട്ടികളുടെ ഇടയിൽ നിന്ന് കളക്ട് ചെയ്ത്.
അധ്യാപകൻ തന്നില്ലേ?
അധ്യാപകരൊന്നും തന്നിട്ടില്ല.
അതൊരു ചോദിച്ചില്ലേ? ചോദിച്ചില്ലേ?
അല്ല, നമ്മളീ ക്രിസ്മസിൻ്റെ ഫണ്ട് കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആ, ഈ 6000 രൂപ എന്ന് പറഞ്ഞാൽ ഇത് മെറ്റീരിയൽ മാത്രമല്ലേ, ബാക്കി പണിയെല്ലാം നിങ്ങളല്ലേ എടുത്തത്?
ആ മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം കൂടെയാണ്. ബാക്കി പണികളെല്ലാം നമ്മൾ
ബാക്ക് എന്താ സംഭവം? നോക്കട്ടെ നോക്കട്ടെ.
കംപ്ലീറ്റ് മുളയാ.
ഓ, ബാക്കിലെ മുളയാണല്ലേ? ഇതൊരു കാണേണ്ട കാഴ്ചയാണ്. 3D.
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് നമ്മുടെ ഫോർത്ത് ഇയേഴ്സിൻ്റെ തന്നെ ഒരു ചടങ്ങാണ് ഇങ്ങനെ സ്റ്റാർ കെട്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ തന്നെ ഫോർത്ത് ഇയേഴ്സിൻ്റെ തന്നെ ഫണ്ട് ഇട്ടാണ് സ്റ്റാറിൻ്റെ പണിയെല്ലാം ചെയ്യുന്നത്.
ആ ആ ആ
ബാക്കി പരിപാടിയൊക്കെയാണ് നമ്മൾ കോളേജ് സ്റ്റുഡൻസിൻ്റെ ഫണ്ട് മറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്.
നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്താണോ ചെയ്തത്? അതെ.
അതിൽ നമ്മളത് ഒരു ദിവസം കൊണ്ട് ഇന്നലെ വൈകിട്ട് 12 മണിക്ക് തുടങ്ങി നമ്മൾ നൈറ്റ് 9 മണിക്കുള്ളിൽ ഓക്കെ.
ആ ആണോ? അതൊരു ഭയങ്കര അത്ഭുതമാണല്ലേ. നിങ്ങൾ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയിട്ട് 12 രാത്രി തീർത്തോ?
9 മണിക്ക് തീർത്തു, 9 മണിക്കൂർ കൊണ്ട് തീർത്തു.
9 മണിക്ക് തീർത്തല്ലേ? എത്ര പേരുണ്ടായിരുന്നു ഇതിന്റെ പിറകെ? എത്ര പേരുണ്ടായിരുന്നു?
ഈ ഇത്രയും നിൽക്കുന്ന എല്ലാവരും ഉണ്ടായിരുന്നു.
നിങ്ങൾ ഫൈനൽ ഇയേഴ്സ് ആണോ?
Final years, juniors, second years, എല്ലാ ഇയറുണ്ട്, എല്ലാ ഇയറുണ്ട്.
ആ, എടാ ഈ ചേട്ടന്മാർ നിങ്ങളെ റാഗി ഉണ്ടോ?
ഏയ് റാഗിങ് ചെയ്യാറില്ല.
വൈബാണോ?
ആ ചേട്ടന്മാര് വൈബ്.
ചേട്ടൻ വൈബാണ്, റാഗിങ് ഒന്നുമില്ല.
ഇല്ല ഇല്ല.
നിങ്ങൾ റാഗും ചെയ്യാറില്ല ഇവിടെ?
ഏയ് ഇല്ല, ഇല്ല, എല്ലാവരും ഒരുമിച്ച് തന്നെ എല്ലാത്തിനും ഉണ്ടായിരുന്നു.
എല്ലാവരും ഒരുമിച്ചാണ്. നിങ്ങൾ ഈ നിൽക്കുന്ന ടീം മൊത്തമാണ്. ഏകദേശം എത്ര പേരുണ്ടായിരുന്നു?
നമ്മള് കുറച്ചും കൂടെ ആളുകളുണ്ട്, നമ്മുടെ സീനിയേഴ്സും കുറച്ച് പേരുണ്ടായിരുന്നു. നമുക്ക് അതിനെക്കുറിച്ച് ആധിപത്യമായിട്ട് പറയാൻ അറിയത്തില്ല, പക്ഷേ അതിനെക്കുറിച്ച് ചെയ്തെല്ലാം സഹായിച്ചത്
ആ ആ
സംഗീതം എന്ന് പറയുന്നൊരു ഏട്ടൻ ഉണ്ടായിരുന്നു.
ആ
പുള്ളിക്കാരനാണ് ഇതിൻ്റെ മെയിനായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതൊക്കെ.
ആ
പിന്നെ നബീൽ എന്ന് പറഞ്ഞൊരു ഇക്ക ഉണ്ടായിരുന്നു.
ആ അപ്പൊ നിങ്ങൾ എഞ്ചിനീയേഴ്സ് മാത്രമല്ല, നിങ്ങൾ കലാകാരന്മാരും കൂടെയാണല്ലേ?
അവരെല്ലാം ഉണ്ടായിരുന്നു, സീനിയേഴ്സാണ്.
ബേസിക്കലി എഞ്ചിനീയർ എപ്പോഴും കലാകാരനായിരിക്കണമല്ലോ, അല്ലേ? ഇങ്ങനെയല്ലേ?
പിന്നല്ലാതെ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ വളരുന്നത്.
അതെ അതെ അതെ.
ഏതായാലും എനിക്ക് വലിയ അത്ഭുതമായി തോന്നി. പക്ഷേ ഇവർക്ക് ഇത് അത്ഭുതമല്ല. കാരണം വെച്ചാൽ ഇവർ എല്ലാ ഇയറും ഇങ്ങനെ നിർമ്മിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവരുടെ സീനിയേഴ്സ് തന്നെയാണ് ഇവരെ ഹെൽപ്പ് ചെയ്തതും. ആ സീനിയേഴ്സിൻ്റെ ഹെൽപ്പും കൂടി ഇവർക്കുണ്ടായിരുന്നു. ഏതായാലും ഈ കുട്ടികൾ ഒരുക്കിയ അത്ഭുതം ഞാൻ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുകയാണ്. ഇത് ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജിലെ ഗ്രൗണ്ടാണ്. അത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് അല്ലേ? ഗവൺമെൻറ് ആണോ? ഗവൺമെൻറ് ആണോ? ആ, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഗ്രൗണ്ടാണ്. ഇവിടെയാണ് ഈ അത്ഭുതം ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. കാണാനുള്ളവർക്കെല്ലാം ഇങ്ങോട്ട് വരാം, ഇത് കാണാം, ഒരു ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഏതായാലും എല്ലാവർക്കും merry Christmas. Merry Christmas. Vismaya ന്യൂസിനുവേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.